മനുഷ്യജീവിതം ഒരു ഓട്ടക്കളത്തിലെ ഓട്ടത്തിന് തുല്യമാണ്. എന്ത് ത്യാഗം സഹിച്ചു, എന്ത് വില കൊടുത്തും ഓടിത്തീർത്തേ പറ്റൂ. പിൻവാങ്ങാൻ പറ്റുകയില്ല, പിന്തിരിയാൻ പറ്റുകയില്ല, ഓടിയേ പറ്റൂ. നമ്മളെ മടുപ്പിക്കുന്ന, തളർത്തിക്കളയുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വരാം, മനസ്സിൽ കടന്നു വരാം, പല മേഖലയിൽ നിന്നും കടന്നു വരാം. എന്നാലും നമ്മൾ ഓടിയേ പറ്റൂ. പക്ഷെ നമുക്ക് കഴിയാതെ വരുമ്പോൾ, നമ്മുടെ കാലുകൾ കുഴഞ്ഞു പോകുമ്പോൾ, നമ്മുടെ കൈകൾ തളർന്നു പോകുന്ന സമയം വരും, ഇല്ലേ? വരത്തില്ലേ? അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഇന്നത്തെ ശാലോം സന്ദേശം അത്തരത്തിൽ ജീവിതത്തിൽ തളർച്ചകൾ നേരിടുന്ന, മടുപ്പനുഭവിക്കുന്ന, പ്രതിസന്ധി നേരിടുന്ന വ്യക്തികളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഒരു വചനം ദൈവം എനിക്ക് നൽകി. എബ്രായ ലേഖനത്തിലെ ഒരു വാക്യമാണ്, പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ നിങ്ങൾ ധ്യാനിച്ചു കൊള്ളുവിൻ, ഓർത്തുകൊള്ളുവിൻ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായി യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന അപമാനം അവൻ അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. നമ്മുടെ മാതൃക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാണ്. ഹല്ലേലൂയ. യേശുക്രിസ്തുവാണ് നമ്മുടെ മാതൃക. ഒരുപാട് ഭാരങ്ങൾ നമ്മുടെ ഈ യാത്രയിൽ, ഈ ഓട്ടത്തിനകത്ത് നമുക്ക് കടന്നു വരും. എന്ത് എങ്ങനെയാണ് നമ്മളിതിനൊക്കെ ഫേസ് ചെയ്യുന്നത്? രണ്ട് കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്, നമ്മളുടെ ഓട്ടം ദൈവപുത്രനായ യേശുവിനെ ലക്ഷ്യമാക്കി അവൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി ഓടുക. രണ്ടാമത്തത്, അവൻ തരുന്ന ശക്തിയിൽ ആശ്രയിക്കുക. സ്വന്തം കഴിവിൽ ആശ്രയിക്കരുത്. നമ്മൾ എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും, എത്ര കഴിവുണ്ടെങ്കിലും, എത്ര സ്വാധീനമുണ്ടെങ്കിലും, എത്ര ആളുകൾ നമ്മളെ സഹായിക്കാനും പ്രകീർത്തിക്കാനും ഉണ്ടെങ്കിലും ഒന്നും നമ്മൾ വീഴരുത്, അതിൽ ആശ്രയിക്കരുത്. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുക, പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക. ഹല്ലേലൂയ, ആമേൻ. ഈ യെശയ്യാ പ്രവചനത്തിലൊരു വാക്യം ഇങ്ങനെയാണ്, അതിൻ്റെ നാൽപ്പതാമത്തെ അധ്യായത്തിലാണ് തോന്നുന്നു, അതിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിൽ, ബാല്യക്കാർ ക്ഷീണിച്ചു തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഒരു പുതിയ ശക്തി ദൈവത്തെ കാത്തിരിക്കുന്നവർക്ക് ദൈവം തരും. അവർ തളർന്നു പോകാതെ ഓടും, ക്ഷീണിച്ചു പോകാതെ നടക്കും. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാനുള്ളൊരു ബലം ദൈവം അവർക്ക് കൊടുക്കും. ഇന്ന് കർത്താവ് ഈ ആലോചന നൽകി തരുന്നത് ജീവിതത്തിൻ്റെ പടവുകൾ ഓരോന്ന് ഓടിക്കയറുമ്പോൾ ഹഡിൽസ് പോലെയാണ്. നമ്മൾ ഒന്നോടി വീണ്ടും ചാടിക്കടക്കണം, വീണ്ടും ഓടണം, ചാടിക്കടക്കണം. ചാടിക്കടന്നേ പറ്റൂ. ബലമില്ല കർത്താവ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കർത്താവ് ബലം തരും. ജയിക്കാൻ പറ്റുന്നില്ല, നിന്ദകളും പരിഹാസങ്ങളും ദൂഷികളും വേദനപ്പെടുത്തുന്ന അനുഭവങ്ങളൊക്കെ, കുത്തി നോവിക്കുന്ന അനുഭവങ്ങളൊക്കെ പല മേഖലയിൽ നിന്നും കയറി വരും. പക്ഷെ അവിടെ കർത്താവ് നമുക്കൊരു ബലം തരും. ഇന്ന് നിങ്ങളോട് ഈ വചനം പറയുന്നത് തന്നെ നിങ്ങളെ ബലപ്പെടുത്താൻ ദൈവം തരുന്ന ആലോചനയത്. ഏലിയാവ് ഭയങ്കര ധൈര്യനാ ധൈര്യശാലിയായ ഇസ്രായേലിലെ ഒരു വലിയ പ്രവാചകനായിരുന്നു. സകല ജനങ്ങളും സകല പ്രവാചകന്മാരും ആ ഏലിയാവിനെതിരെ നിന്നപ്പോഴും ഒരുത്തനായി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവാചകനായി നിന്ന് അത്ഭുതം വിളിച്ചു വരുത്തിയവനാ. തീ കത്തിച്ചവൻ എന്ന് പറഞ്ഞാൽ ആകാശത്തുനിന്ന് തീ ഇറക്കിയവനും ആകാശത്തുനിന്ന് മഴ ഇറക്കിയവനുമാണ്, അത്ഭുതം ചെയ്തവനാണ്. പക്ഷേ ഒരു സ്ത്രീയുടെ വാക്ക് അവനെ പരിഹസിച്ച് അവനെ ഒന്നുമല്ലാതാക്കി കളഞ്ഞൊരു സ്ത്രീയുടെ വാക്കുണ്ടായിരുന്നു. ആ വാക്കിൽ അവൻ തളർന്നുപോയി. ഇന്ന് ഒരു കാര്യം ഞാൻ പറയാം, പല മനുഷ്യരുടെ വാക്കുകൾ നിങ്ങളെ തളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ തളരരുത്. ദൈവത്തിന് നിങ്ങളെ ഒത്തിരി കാര്യം ചെയ്യാനുണ്ട്, നിങ്ങളെ കൊണ്ട് ഒത്തിരി കാര്യം ചെയ്യാനുണ്ട്. മനുഷ്യരല്ല നിങ്ങളെ വിളിക്കുന്നത്, ദൈവമാണ് നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളുടെ മേൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് ആരൊക്കെ നിരുത്സാഹപ്പെടുത്തിയാലും ആരൊക്കെ തളർത്തിയാലും നിങ്ങൾ പിന്തിരിയരുത്, പിന്തിരിയരുത്. കാരണം ഏലിയാവ് ഒരു ചൂരിച്ചെടിയുടെ അടിയിലോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞാനങ്ങ് മരിച്ചോളാം, ഇങ്ങനെയൊക്കെയാണ് ഞാൻ മരിക്കാൻ പോവുക. പക്ഷേ ആ നിരാശയുടെ വാക്ക് വന്നപ്പോൾ ദൈവം പെട്ടെന്ന് തൻ്റെ ദൂതനെ അയച്ചൊരു വചനം പറഞ്ഞിട്ട് പറഞ്ഞു, നീ എഴുന്നേൽക്ക, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട്. ആമേൻ. ഇന്ന് നിങ്ങളുടെ ജീവിതം ഇതേപോലെ പല നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളുമായിട്ടാണ് സന്ധിക്കുന്നതെങ്കിൽ ദൈവം പറയുന്നു, ഇല്ല, നീ എഴുന്നേൽക്ക്, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട ആളാണ് നിങ്ങൾ. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് സ്പെഷ്യൽ പ്ലാനുണ്ട്, അത് പൂർത്തീകരിക്കണം. എന്തു വന്നാലും ദാവീദ് പറയുന്നതല്ലേ, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. ദൈവത്താൽ മതിൽ ചാടിക്കടക്കും. ഹല്ലേലൂയ. യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും, യഹോവ എൻ്റെ ദീപത്തെ കത്തിക്കും. ഇരുപത്തിയെട്ടാം സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യമാണ്. യഹോവ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. ദൈവം നമ്മുടെ അന്ധകാരത്തെ പ്രകാശമാക്കും, ദീപത്തെ കത്തിക്കുന്നവനാ. എന്തിനു വേണ്ടിയാ? മുന്നോട്ട് കുതിക്കുവാൻ, മുന്നോട്ട് ഓടുവാൻ. ദൈവത്തിനായ യേശു ഇതുപോലെ കടന്നുപോയി. അതുകൊണ്ടാണ് പറഞ്ഞത്, യേശുവിനെ നിങ്ങൾ നോക്ക്, യേശുവിനെ നോക്ക്, നിങ്ങൾ ക്ഷീണിക്കില്ല, മടുക്കില്ല. എബ്രായ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, പതിനെട്ടാം വാക്യം, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായം കാണിപ്പാൻ കഴിവുള്ളവനാകുന്നു, സഹതാപം കാണിപ്പാൻ കഴിവുള്ളവനാകുന്നു. നമ്മുടെ കർത്താവ് ഇതുപോലുള്ള മുഴുവൻ അനുഭവത്തിലൂടെ കടന്നുപോയതാ.
മുഴുവൻ സാഹചര്യത്തിലൂടെ. അതുകൊണ്ട് മൂന്നാം അധ്യായത്തിൽ എബ്രായ ലേഖനം മൂന്നിൻ്റെ ഒന്നിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങളെ വിളിക്കുന്ന യേശുക്രിസ്തുവിനെ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കുവിൻ. വേറെ ആരെയും നിങ്ങൾ നോക്കണ്ട, യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിക്കോ. ഹല്ലേലൂയ. യേശുക്രിസ്തുവിനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നമുക്ക് ജയത്തിൻ്റെ പാതയാണ് ദൈവം കാണിച്ചു തരുന്നത്. തന്നെയല്ല, ഭയങ്കരമായ കൃപ അവൻ നമുക്ക് നൽകിത്തരും. എല്ലാവരും കൈവിട്ടാലും ആരെല്ലാം മാറിപ്പോയാലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകും. അവൻ നമ്മെ കൈവിടില്ല. അവൻ കൃപ തരും, അവൻ ദൂതനെ അയക്കും, അവൻ വചനം തരും. തക്ക സമയമാകുമ്പോൾ അവൻ നമ്മെ ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. ക്ഷീണിക്കരുത്, തളർന്നു പോകരുത്. ഹല്ലേലൂയ. പൗലോസ് കർത്താവിൽ ബലപ്പെട്ടു, ധൈര്യപ്പെട്ടു. ദൈവത്തിൻ്റെ സന്ദേശ ആലോചന ഓരോ ഒറ്റപ്പെടലിൻ്റെ സമയത്തും സന്ദേശം കിട്ടുമ്പോൾ അവൻ ധൈര്യപ്പെടും. ധൈര്യപ്പെടുമ്പോൾ അവനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി, ആ വാഗ്ദത്തങ്ങൾ ഓരോന്നും നിറവേറാൻ തുടങ്ങും. ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക, ക്ഷീണിച്ചു പോകരുത്, മടുത്തു പോകരുത്. ഈ ആത്മീയ ജീവിതം ഒരുപാട് പോരാട്ടങ്ങളുള്ളതാണ്. പിശാച് പല വ്യക്തികളെ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കും. ആ പല മേഖലയിൽ നിന്നും നിങ്ങൾക്കെതിരെ പ്രതിസന്ധി കടന്നു വരും. അത് മുൻകൂട്ടി കാണണം. യേശുവിനെ പിന്മാറ്റുവാനായി പത്രോസ് വരെ ശ്രമിച്ചിരുന്നു. യേശുവിൻ്റെ ലക്ഷ്യം, ക്രൂശീകരണത്തിൻ്റെ ലക്ഷ്യം മാറ്റാനായി പത്രോസ് വരെ ശ്രമിച്ചു. പക്ഷെ യേശുവിനറിയാം എന്താ താൻ ചെയ്യാൻ പോകുന്നുള്ള കാര്യം. അവൻ ജയിച്ചു, അവൻ ജയിച്ചു. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ നിറവേറണം. പിശാചിൻ്റെ പദ്ധതികളും തന്ത്രങ്ങളും തകർന്നു പോകണം. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവികമായ ഉയർച്ച ഉണ്ടാകണം, അനുഗ്രഹം ഉണ്ടാകണം. കർത്താവ് കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തളർന്നു പോകാതെ വിശ്വാസ ജീവിതം യേശുക്രിസ്തുവിനോട് കൂടെ സഞ്ചരിച്ച് അന്ത്യം വരെയും വിശ്വസ്തയോടെ നിൽക്കുവാനും നിത്യജീവൻ പ്രാപിക്കുവാനും ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പൗലോസ് പറയുന്നു, പുറമേയുള്ള ഞങ്ങളുടെ മനുഷ്യൻ ക്ഷയിച്ചു പോയാലും, ശരീരമൊക്കെ ക്ഷയിച്ചാലും അകമേയുള്ളവൻ നാൾക്ക് നാൾ ബലം പ്രാപിക്കുന്നു. പ്രിയ കർത്താവേ, നിന്റെ മക്കൾ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ക്ഷീണിച്ച് തളർന്ന് വാടിപ്പോകാതെ ഈ മരുഭൂമിയിലെ ഓട്ടത്തിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ അത്യന്തമായ ശക്തി മക്കളുടെ മേൽ പകരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഒരിക്കലും കൈവിടുകയില്ലല്ലോ. മനുഷ്യരൊക്കെ മാറിയാലും നീ മാറാത്ത ദൈവം അവിടുന്ന് കൂടെ ഇരിക്കണമേ കർത്താവേ. ക്ഷീണിച്ചു പോകാതെ, മടുത്തു പോകാതെ ദൈവശക്തി അനുഭവിക്കുവാനും യേശുവിനെ മാത്രം നോക്കി ജീവിപ്പാനും സഹായിക്കണം. നിന്റെ മക്കളെ ഞാൻ അതിനുവേണ്ടി ഭാരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ ബലം ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ കർത്താവേ. ഒരു പുതിയ ശക്തി ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. നിന്റെ മക്കൾ ബലത്തോടെ മുന്നോട്ട് പോകട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് കൂടെ ഉണ്ട്. ധൈര്യമായി മുമ്പോട്ട് പോകുക. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a victorious day.